ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ലാസ്റ്റ് കണ്ടത് നമ്മുടെ റോസ്മേരി ആയിരുന്നു. എൻ്റെ രണ്ടാഴ്ചത്തോളമായി നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ റോസ്മേരി ദേ പൊട്ടിക്കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എവിടെ നിന്നാണോ കട്ട് ചെയ്തത്, ആ കട്ട് ചെയ്ത ആ ഭാഗത്തു നിന്നൊക്കെ ധാരാളം ശിഖരങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു നന്നായിട്ട് മോള് മൊട്ടാഴ്ചയാക്കിയെന്ന് പറഞ്ഞെങ്കിലും അത് ഞാൻ ആ കട്ട് ചെയ്തെടുത്ത് നിന്നൊക്കെ ഇത് കണ്ടത് എത്ര ശിഖരങ്ങളാണ് വന്നതെന്ന്. അപ്പം ചെറുതാണെങ്കിൽ പോലും നമ്മളിവനെ എടുക്കുന്നതനുസരിച്ച് ഉണ്ടാവുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ അതിൽ പിന്നെ ഒരു വളവും കൊടുത്തിട്ടില്ല കേട്ടോ. അന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചെന്നല്ലാതെ ഞാൻ വളങ്ങളൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. എങ്കിലും നല്ല രീതിക്ക് തന്നെ അവൻ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കറി വേപ്പില പോലെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതും നല്ല രീതിക്ക് തന്നെ കയറി പോന്നോളും. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഉണ്ടാവുന്നൊരു സാധനമാണെന്ന് എനിക്കിപ്പോൾ ഇത് മനസ്സിലായി. പിന്നെ നമ്മുടെ വെച്ച മറ്റ് റോസ്മേരി തൈകളെല്ലാം തന്നെയാണേലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ദേ ഇത് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ച് മറ്റ് ചട്ടികളിൽ വെച്ചതാണെങ്കിലും ദേ ഇത് കണ്ടോ, ദേ അതൊക്കെ ദേ പിടിച്ചിട്ടുണ്ട്. ഒരുവിധം നല്ല രീതിക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് മാറ്റി എനിക്ക് വെക്കണം. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മറ്റ് ചില കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനാണ്. നമ്മുടെ മേളിലെ ടെറസിലെ പച്ചക്കറിയൊക്കെ പോയി എന്ന് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ താഴത്ത് നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചെങ്കിലും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള രീതിയിലൊന്നും ഞാൻ നോക്കുന്നില്ല. എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കകത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഇവത്തിന്ന് പഴുത്ത തക്കാളിക്കെല്ലാം പറിച്ചു, ഇങ്ങനെ ആയി കിടപ്പുണ്ട്. പിന്നെ മുളകൊക്കെ നല്ല രീതിക്ക് മുരടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം. അപ്പം ഞാനിന്ന് രണ്ട് വഴുതനങ്ങ കിടപ്പുണ്ട്, എന്നാൽ അവനെ എടുക്കാം എന്നോർത്താണ് ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ ഈ വഴുതനയൊക്കെ എന്നെ സ്തുതിക്കും കേട്ടോ. ഇതിൻ്റെ ചോട്ടിൽ മണ്ണ് പോലും ഇല്ലതേ, മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. ആയത് അവരെ കൊണ്ട് പറ്റാവുന്നവർ തന്നിട്ടുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വഴുതനങ്ങ. സത്യത്തിലൊരു വളവും ഇട്ടിട്ടില്ല കേട്ടോ. അന്ന് ആ മണ്ണ് നിറച്ച് വെച്ചേക്കണം, അല്ലാതെ ഒരു ചാണകം പോലും ഞാൻ കലക്കി ഒഴിച്ചു കൊടുത്തിട്ടില്ലെന്നുള്ളതാണ് സത്യം. ചെയ്യണം ഒന്നേന്ന്. പിന്നെ മുളകേലുണ്ടാകുന്നതെന്നും ഞാൻ വന്ന് എടുക്കാറുണ്ട്. പിന്നെ ഈ മുളകെല്ലാം മുരടിച്ച് നിൽക്കുകയാണ്. കുമ്മായമുണ്ട്, അതൊന്ന് കലക്കി ഒഴിക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ ടെറസേൽ ഒന്നുമില്ല. നമ്മുടെ ടെറസ് ഞാൻ കാണിച്ചു തരാം. ടെറസെന്ന് തന്നെയല്ല, നമ്മുടെ പറമ്പിൽ മുഴുവൻ നമ്മൾ മരുന്നടിച്ച് ഉണക്കി ഇട്ടേക്കുവാണ്. ഒരു വർഷത്തെ ഫുള്ള്, ഒരു വർഷത്തെ കൃഷിയൊന്നും ചെയ്യാതെ നമ്മുടെ കിടന്ന സാധനങ്ങളൊക്കെ, പഴയ ചേന, ചേമ്പ് അങ്ങനെയുള്ള സാധനമൊക്കെ ഈ പ്രാവശ്യം നമ്മൾ മുഴുവൻ പറിച്ച് മാറ്റി. എന്നിട്ട് ഇനി ഒന്നേന്ന് തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചിരിക്കുകയാണ്. വാഴയെല്ലാം കളയണം. അപ്പം ഞാൻ ടെറസിൽ കുറച്ച് ദിവസം മുന്നേ വന്ന് എനിക്ക് തോന്നുന്നു ഒരു 1 2 3 ആഴ്ചയായെന്ന് തോന്നുന്നു വന്ന് നമ്മുടെ കോവൽ ഇവിടെ വെച്ച് തന്നെ ഞാനങ്ങ് വെട്ടിയായിരുന്നു. ഇവിടെ ഇട്ട് ഞാൻ വെട്ടിക്കൊടുത്തു. അപ്പം കോവലയിൽ അത്യാവശ്യം നമുക്ക് കോവക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പം ടെറസിൽ നമുക്ക് കൃഷി ഓരോന്ന് തുടങ്ങുന്നതിൻ്റെ ഇതായിട്ട് നമുക്ക് കോവൽ അത്യാവശ്യം നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും തന്നെ നമ്മുടെ പോയിട്ടുണ്ട്. അത് ഇപ്പം തന്നെ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല രീതിക്ക് ശ്വാസം മുട്ടലുണ്ട്. എനിക്ക് ടെറസയിലോട്ട് കയറാൻ പറ്റുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ടെറസേന്ന് തന്നെയല്ല, ഒരു പണിയും ഒരു മാസത്തോളമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ശ്വാസം മുട്ടൽ നല്ല രീതിക്ക് എനിക്കുണ്ട്. അപ്പം അതിൻ്റെ മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് ടെറസിലെ കൃഷി ശരിക്കും നിർത്തി വെച്ചത്. അപ്പോൾ ടെറസിലെ കൃഷി നിർത്തിയപ്പോഴത്തേക്ക് മോള് ഈ ചട്ടിയത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം നല്ല ഒന്നാന്തരത്തി മുളകൊക്കെ അന്ന് തൈ വെച്ചിട്ട് അവർ തന്നെ നിന്ന് ഉണ്ടായി ഉണങ്ങിപ്പോയി. അപ്പം നമ്മുടെ ആദ്യത്തെ വീഡിയോ, ഫസ്റ്റ് വീഡിയോ ഞാൻ ഇട്ടത് ഈ ഒരു രീതിക്കാണ്. ഞാൻ പലയിടത്ത് ചെന്നപ്പോഴും എൻ്റെ പലരുടെയും ടെറസ് ഈ മോഡലിൽ കിടക്കണ ഞാൻ കണ്ടു എന്നും പറഞ്ഞാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ. അപ്പം എന്നോട് പലരും ചോദിച്ച്, ഇങ്ങനെ കിടക്കുന്നത് നമ്മൾ ഇട്ട് തല്ലി കളഞ്ഞിട്ടല്ലേ, വേണ്ടെന്ന് വെച്ചിട്ടല്ലേ സൈനയെന്നൊക്കെ എന്നോട് നേരിട്ട് ഓരോരുത്തർ ചോദിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനെ ഞാനിനി എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നതെന്ന്. കാര്യം ഒറ്റയ്ക്ക് എന്നെക്കൊണ്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു. നമ്മുടെ വീട്ടിലെ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊരു കാര്യമാണെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്കായി എടുക്കാൻ പറ്റിയല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒന്നേന്നിത് പരിശ്രമിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയാക്കി എടുക്കാം എന്ന് എല്ലാവരും തന്നെ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. വിഷമിക്കേണ്ട, ഞങ്ങളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പോയതൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞ്. എങ്കിലും എനിക്ക് വയ്യ എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നമുക്ക് കളയരുതുമെന്ന് നമ്മൾ വിചാരിക്കുന്ന കുറച്ച് സാധനങ്ങളില്ലേ, അതിനെ ഞാൻ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിൽ തന്നെയാണേലും അവർക്ക് വെള്ളം കിട്ടണം കറക്റ്റായിട്ട്. അപ്പം നമ്മുടെ ടാങ്ക് നിറഞ്ഞ് ഓവർഫ്ലോ ആയി പോകുമ്പോഴത്തേക്കും അതിന് വെള്ളം കിട്ടത്തക്ക രീതിയിൽ ഞാൻ അതിനെയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് പയ്യെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വാ, ഒളിപ്പിച്ച് വെച്ചത് കാണിച്ചു തരാം.
ഓ, ചെട്ടിയാമ്പലയൊക്കെ കയറിയിരിക്കുന്നത്. നമ്മുടെ കുറ്റിക്കുരുമുളക്, അതിൻ്റെ അപ്പുറത്ത് പുതിന, അങ്ങനെ നമുക്ക് കഷ്ടപ്പെട്ട് പിടിപ്പിച്ചെടുത്ത സാധനങ്ങളതൊക്കെ. അപ്പോൾ അതിനെയൊക്കെ ഞാനങ്ങ് ഒളിപ്പിച്ച് വെച്ചത് കാരണം അവരൊക്കെ വൃത്തിയായിട്ടിരിപ്പുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങൾ ബാക്കി ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ച് വീണ്ടും തൈകൾ വെച്ച് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കുറ്റി കുരുമുളക് ചെടിയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഇവരെയൊക്കെ ഇവിടെ കയറ്റി വെച്ചിട്ടായിരുന്നു പോയത്. പിന്നെ നമ്മുടെ കോവൽ അവനും നല്ല രീതിക്ക് തന്നെ അവൻ കയറി വരുന്നുണ്ട് വെട്ടി കൊടുത്തപ്പം. അപ്പം ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളിത് എല്ലാം ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും. ദേ എൻ്റെ ഉള്ളിക്കൃഷി കാണണ്ടേ നിങ്ങൾക്ക്? ഉള്ളി വെച്ചിട്ട് പോയിട്ട് ഉള്ളി എന്നെ ചീത്ത പറഞ്ഞില്ലെങ്കിൽ കുരുത്തം. ദേ വെള്ളം കിട്ടാതെ ഉള്ളി നല്ല പരുവായിരിക്കുക. ദേ ഉള്ളി ഉണ്ടാവും എന്നുള്ളതിന് തെളിവ് കണ്ടോ? അപ്പം ഉള്ളിയൊക്കെ പോയി. ദേ സ്വീറ്റ് അമ്പഴം ആ വിധമായി. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്ര ദിവസമായി ഇതിനകത്ത് കയറി വന്നിട്ട് എന്ന്. അപ്പം നമുക്ക് ഇത് ഒന്ന് നന്നാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. അപ്പം ഇത് എന്നോട് പലരും നേരിട്ട് ചോദിച്ചു, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും വിടാത്തത്, ആ തുടക്കത്തിലൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിച്ചതിൻ്റെ പേര് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഹെൽത്ത് ഇഷ്യൂ കാരണം മാത്രമാണ് ഈ വീഡിയോ വൈകിക്കൊണ്ടിരുന്നത്. അപ്പം വിട്ടിട്ടില്ല, പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്ന് വരാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.